ഇന്ന് നമ്മള് എന്റെ കുടുക്കയാണ് പൊട്ടിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ കുറേ ദിവസമായി കുടുക്ക എന്താണ് പൈസയൊക്കെ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ട്. ദേ ഇതിപ്പോ ഫുള്ളായിട്ടുണ്ട്. അപ്പൊ നമുക്കത് പൊട്ടിച്ച് നോക്കാം, ഇതിൽ എത്ര രൂപയുണ്ടെന്ന് അറിയാം. എനിക്ക് കുടുക്ക പൊട്ടിച്ച് തരുന്നത്
വാപ്പിയുടെ കൈ പോയി,
എടുത്തിട്ടോ. അപ്പൊ ദേ ഉമ്മയാട്ടോ എനിക്കിത് പൊട്ടിച്ച് തരുന്നത് കുടുക്ക.
വാപ്പി കൈ മുറിച്ച്.
വാപ്പി എന്താണ് ചെയ്യാൻ പോയപ്പോഴേക്കും എന്താണ് കൈ മുറിഞ്ഞു പോയട്ടോ. ചെറുതായിട്ടൊരു മുറിവ് വന്നിട്ടുണ്ട്. അപ്പൊ ദേ എൻ്റെ കുടുക്ക പൊട്ടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഉമ്മി. എന്നിട്ട് ഇതിലെത്ര രൂപ ഉണ്ടെന്നൊക്കെ നമുക്ക് എണ്ണി നോക്കാട്ടോ. അപ്പൊ ദേ ഇതാണ് ഞാൻ ഇത്രയും ദിവസം എന്താണ് കളക്ട് ചെയ്ത് വെച്ച മണി ബോക്സ് കേട്ടോ. അപ്പോ ഇനി ഇതിൽ എത്ര രൂപ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അപ്പോ ഞാനിതോ അപ്പോ ഫസ്റ്റ് തന്നെ നമ്മളിത് പൈസയൊക്കെ നമുക്ക് പെട്ടെന്ന് എണ്ണാനായിട്ട് പത്ത് ഒരു സൈഡിൽ വെക്കാം, ഇരുപത് അങ്ങനെ ഞാൻ കൂട്ടി വെച്ചിട്ടുള്ളത് ഓരോ ഓരോ സൈഡിലായിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനൊരു സൂത്രം കാണിച്ചു തരാം.
പൈസ ഒന്നും ഇല്ലല്ലോ.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പൊട്ടിച്ചാ മതിയായിരുന്നല്ലേ വൈഹ?
പിന്നെ ഒരു കുട്ടിയും കൂടി ആക്കി.
അതവിടെ വെക്ക്.
ഇത് ഏതാ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഇത് ഇരുന്നൂറല്ലേ?
ഉം. ആയിരത്തി ഒരുന്നൂറ്, നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്,
Hundred rupees,
രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്.
forty, seventy, eight, four, fifty, sixty, seventy, eighty.
അബ്ബാ കൊടുക്ക, അബ്ബ എണ്ണട്ടെ.
ഈ കോയിൻസ് അല്ലേ? ഇത് ഫോർട്ടി റുപ്പീസ്.
One two three four five six seven eight.
ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്
അപ്പോൾ നമ്മൾ എണ്ണി കഴിഞ്ഞിട്ടുണ്ട്. ഇതില് എല്ലാം കൂടി കൂട്ടിയപ്പോ മൂ- മൂവായിരത്തി ഏഹ്,
മൂവായിരത്തി ആ
ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി
ആ
നാൽപ്പത്തി മൂന്ന് രൂപ.
നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് രൂപ.
ഇത്രയുണ്ടല്ലേ ഫൈഹ കൂട്ടിയ പൈസ?
ഉം.
ഇതെന്ത് ചെയ്യാനാ പോണ?
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കും.
എന്തൊക്കെ സാധനങ്ങളാ?
വാപ്പി എന്നെ സ്കേറ്റിംഗ് പഠിപ്പിക്കാനാക്കണ്ട്. അപ്പൊ സ്കേറ്റിംഗ് ഷൂ വാങ്ങും. പിന്നെ എനിക്ക് കേറിയിരിക്കാൻ പറ്റിയ ഒരു ഹൗസ് വാങ്ങും. പിന്നെ ഞാന് ഇക്കാക്കാക്ക് ഒരു ഫുട്ബോളും വാങ്ങും.
Okay, set.
Set.
ഇതൊക്കെ ഒരു ഇതിലേക്ക് വാരി ഏ, ഒരു കവറിൽ വെച്ച് കെട്ടി വെക്കും.
കട്ട് ചെയ്താ.